പ്രിയപ്പെട്ട കൂട്ടുകാരെ, റിട്ടയർമെൻറ്റ് ലൈഫിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി അവതരിപ്പിക്കുന്നത് ഒരു പാചക പരിപാടിയാണ്. നമുക്ക് ചക്കക്കാലമൊക്കെ ആയില്ലേ, അപ്പോൾ ഇടിച്ചക്ക കൊണ്ട് ഉള്ള ഒരു എളുപ്പത്തിലുണ്ടാക്കാവുന്ന വിധത്തിൽ ഒരു തോരനാണ് നാം ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് അധികം പണിയൊന്നുമില്ലാതെ നമുക്ക് പെട്ടെന്ന് എങ്ങനെ ഇടിച്ചക്കത്തോരൻ തയ്യാറാക്കാം എന്ന് നോക്കാം. വരൂ എല്ലാവരും.
അങ്ങനെ നമ്മൾ ഇടിച്ചക്കയൊക്കെ വിളവെടുത്ത് കൊണ്ടുവന്നു. അതിന് ശേഷം അതിനെ വട്ടത്തിൽ മുറിച്ച് ഒരു കുക്കറിലിട്ടിട്ട് പുഴുങ്ങിയെടുത്തതാണിത്. പുഴുങ്ങുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് കുറച്ച് ഉപ്പിട്ടിട്ട് വേ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് വേവിക്കുക. ആ വേവിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ചക്ക കഷ്ണങ്ങളുടെ തൊലി കളയാൻ എളുപ്പമാണ്. പതുക്കെ തൊട്ടാൽ അതങ്ങ് പോയിക്കോളും. തൊലി പതുക്കെ കത്തി കൊണ്ടൊന്ന് അങ്ങ് ആക്കി കൊടുത്താൽ മതി, അതങ്ങ് പോയിക്കോളും. കഷ്ടപ്പെട്ട് മുറിക്കേണ്ട. പച്ചയ്ക്ക് നമ്മൾ മുറിക്കുന്ന സമയത്ത് എന്തോ ഒരു പണിയാണ്, അത് നല്ലൊരു പണിയല്ലേ, കയ്യിൽ പശയാകും അങ്ങനെ. അപ്പോൾ നമ്മൾ വട്ടത്തിൽ വട്ടത്തിൽ ഒരു മീഡിയം സൈസ് ഇടിച്ചക്ക നമ്മൾ അഞ്ച് കഷ്ണമായിട്ടാണ് മുറിച്ചത്. ആ അഞ്ച് കഷ്ണം പുഴുങ്ങിയതിന് ശേഷം നമ്മളങ്ങനെ തൊലി നീക്കം ചെയ്യുന്നു. എന്നിട്ട് അതിൻ്റെ ഉള്ളിലെ കൂഞ്ഞലും കൂടെ നീക്കം ചെയ്യുന്നു. എന്നിട്ട് നമ്മളതിനെ പതുക്കെ വിരലുകൊണ്ട് തന്നെ പൊടിച്ചെടുക്കാം. അത് നന്നായി വെന്തിട്ടുണ്ടാകും. ഒരു മൂന്നോ നാലോ വിസിൽ ഇട്ടിട്ട് വേവിക്കാം. ഇത് നാല് വിസിൽ വെന്തതാണ്. തൊലി കളയാൻ എളുപ്പമാണ്, നമുക്കിങ്ങനെ മുറിച്ച് മുറിച്ചങ്ങ് നീക്കം ചെയ്യാം. പിന്നെ വേണമെങ്കിൽ വിരലുകൊണ്ടും കളയാം, പക്ഷെ നമുക്ക് കത്തിയാകുമ്പോൾ കുറച്ച് ദൂരം അങ്ങ് പോയി കിട്ടും, കാണാനും ഒരു വൃത്തി ഉണ്ടാവുമല്ലോ. അപ്പോൾ നമ്മൾ അങ്ങനെ വേഗം അതങ്ങ് നീക്കം ചെയ്യുക. പണിയേ ഇല്ല. നമ്മൾ പച്ചക്ക് ഇത് വെച്ച് പണിതുകൊണ്ടിരുന്ന ഉണ്ടാക്കാൻ തോന്നുന്ന ഒരു കറിയും അല്ല, മടുപ്പ് വരുന്നൊരു ഇതാണ്. എന്നെപ്പോലെ ഒരാൾ മാത്രമുള്ള പണിയെടുക്കുന്നിടത്തൊക്കെ ഭയങ്കര മടുപ്പുള്ള പരിപാടിയാണ് ചക്കയുടെ പരിപാടി. അത് മടുപ്പിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ കഴിയുന്ന ഉപായങ്ങളും നമ്മളതിൻ്റെ കൂടെ കണ്ടെത്തുകയാണ്. അങ്ങനെ അത് വേവിച്ചു. വേവിച്ചതിന് ശേഷം തൊലി കളഞ്ഞു. തൊലി കളഞ്ഞതിന് ശേഷം അതിൻ്റെ ഇടുത്ത ഇടിച്ചക്കത്തോരന് വേണ്ട ഭാഗങ്ങൾ മാത്രം ഇങ്ങോട്ട് അടർത്തിയെടുക്കാം നമുക്ക്. എന്നിട്ട് ആ കൂഞ്ഞൽ നടുവിലുള്ളത് അതും അങ്ങ് കളയാം. ചക്ക നന്നാക്കുക എന്നുള്ള പണി അപ്പോൾ വലിയൊരു പണിയായിട്ട് വരില്ല. ഒരു അഞ്ച് പത്ത് മിനിറ്റ് കൊണ്ട് ഈ പരിപാടിയൊക്കെ കഴിയും. ചക്ക വിളവെടുത്തതിന് ശേഷം ഒരു നാല് വിസിൽ ഇത് വേവിക്കുക എന്ന് പറഞ്ഞാൽ വളരെ കുറച്ച് നേരം മതി. അതിനൊരു അഞ്ച് മിനിറ്റ്, പിന്നെ അത് ക്ലീനാക്കാനും ഒരു അഞ്ച് മിനിറ്റ്. അപ്പോൾ പത്ത് മിനിറ്റ് കൊണ്ട് ഒരു ഇടിച്ചക്കയുടെ തോരൻ, പിന്നെ ഒരു അഞ്ച് മിനിറ്റ് നമുക്ക് ഇതിനെ ഒന്ന് കൂട്ടി യോജിപ്പിക്കാനും വേണം. ആകെ പതിനഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് തയ്യാറാക്കാവുന്ന ഒരു കറിയാണിത്.
നമ്മളിങ്ങനെ നുള്ളിയെടുക്കുക, വേണ്ട ഭാഗങ്ങളൊക്കെ ഇങ്ങോട്ട് അടർത്തിയെടുക്കുക. കത്തി കൊണ്ട് വേണമെങ്കിലും എടുക്കാം. പിന്നെ അത് പിന്നെ നമ്മൾ ഇടിക്കുക ചതക്കുകയൊന്നും വേണ്ട, അത് ഇതളുകളായിട്ട് തന്നെ ഇങ്ങോട്ട് പോരും. വളരെ പോഷക സമൃദ്ധമായ വിഷ അംശമൊട്ടുമില്ലാത്ത ഒരു പച്ചക്കറിയാണ്. നമ്മളതിനെ വേണ്ട വിധത്തിൽ ഉപയോഗിക്കുക. ഇതെല്ലാം ഒന്നിച്ച് മഴ വരുമ്പോൾ പഴുത്ത് പറമ്പ് നിറയെ വീണ് കിടക്കുകയായിരിക്കും ചെയ്യുക. അതിനു മുമ്പ് നമ്മൾ ഈ ഒരു സമയത്തൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല ഒരു തോരനായിട്ടത് കഴിക്കാം. അപ്പോൾ ആ കൂഞ്ഞലും കൂടെ കളയുക. എന്നിട്ട് നമ്മൾ പിന്നെ കട്ട പോലെയുള്ള ഭാഗങ്ങളുണ്ടെങ്കിൽ കൈ കൊണ്ട് വെറുതെ ഒന്ന് ഇത് അമർത്തി കൊടുത്താൽ അതൊക്കെ പൊടിഞ്ഞ് കിട്ടും. ഇടിക്കാനും ചതയ്ക്കാനൊന്നും പോകണ്ട. പണ്ട് അമ്മീമ്മ വെച്ചിട്ട് ഇടിച്ച് ചതച്ചിട്ടല്ലേ ചെയ്തിരുന്നത്, അത്ര പണിയൊന്നും എടുക്കാൻ പോകണ്ട, വളരെ എളുപ്പമാണ്. ചക്ക നന്നാക്കലെന്നുള്ളതൊരു പണിയേ അല്ലാതായിട്ട് മാറുകയാണ്. നമ്മളിങ്ങനെ വട്ടത്തിൽ മുറിച്ചത് പുഴുങ്ങിയെടുത്ത് വെക്കുകയാണെങ്കിൽ കുറേ ദിവസം നമുക്ക് ഉപയോഗിക്കുകയൊക്കെ ചെയ്യാം. ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ മതി അടച്ച്. എന്നിട്ട് നമുക്ക് വേണ്ടപ്പോൾ എടുത്തിട്ട് ആ തൊലി കളഞ്ഞ് ഇതേപോലെ ആക്കി എടുത്താൽ മതി. ഒരു പണിയുമില്ല. ചക്ക എളുപ്പത്തിൽ നമ്മളുടെ പാചകത്തിന് ഉപയോഗിക്കുകയും ചെയ്യാം. നല്ല രസമില്ലേ മുല്ലപ്പൂ പോലെ ഇങ്ങനെ കിടക്കുന്ന കാണാൻ. ചെറിയ ഉണ്ണിച്ചുളകളും ചെറിയ ചൗളികളൊക്കെ ആയിട്ട് ഭാഗങ്ങളൊക്കെ നമുക്ക് ഭക്ഷ്യയോഗ്യമായ ഭാഗങ്ങളാണ്. അത് നമ്മൾ എടുക്കുക. സാധാരണ കുടുംബത്തിന് ഒരു ചക്കയൊക്കെ മതിയാകും. വളരെ പോഷകസമൃദ്ധമായ ഒരു വിഭവമാണ്. നമ്മൾ കഴിക്കുമ്പോൾ ധാരാളം ഫൈബർ കണ്ടൻറ്റൊക്കെ ഉള്ളതാണ്. അപ്പോൾ നമ്മളുടെ വീട്ടിൽ ഷുഗർ പേഷ്യൻസൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ വളരെ നല്ലതാണ്. അങ്ങനെ നമ്മൾ ചക്കയുടെ ഒരു ഭാഗം അങ്ങ് ശരിയാക്കി വെച്ചു. പത്ത് മിനിറ്റ് സമയം ഇപ്പോൾ ആയിട്ടുള്ളൂ ഈ ചക്ക കൊണ്ടുവന്നിട്ട്. വേണ്ട, ഇനി ഇതിലേക്ക് വേണ്ട വേറെ സാധനങ്ങളൊക്കെ എടുക്കുക. അപ്പോൾ നമ്മൾ ഒരു പത്ത് പതിനഞ്ച് ചെറിയ ഉള്ളി എടുക്കുക. എന്നിട്ടത് തൊലിയൊക്കെ കളഞ്ഞ് നന്നാക്കി എടുക്കുക, വൃത്തിയാക്കി എടുക്കുക. എന്നിട്ട് പിന്നെ നമുക്ക് വേണ്ടത് ഒരഞ്ച് പത്ത് കാന്താരി മുളകാണ്. അത് ഈ പറഞ്ഞ കാന്താരി മുളകും ഇവിടെ ഉണ്ടായത് തന്നെയാണ്, വെളുത്ത കാന്താരി മുളക്.
ചക്ക പോലെ. പിന്നെ ചെറിയ ഉള്ളിയൊക്കെ നമ്മൾ കഴുകി വൃത്തിയാക്കി നന്നാക്കിയൊക്കെ എടുത്ത് അതും ഒന്ന് നന്നാക്കി എടുത്ത് വെക്കുക. ഈ പച്ചമുളക്, പിന്നെ ഒരു മുറി തേങ്ങയാണ് നമ്മളിതിലേക്ക് ചേർക്കുന്നത്. അത് പിന്നെ ഒരു മൂന്നാല് കറിവേപ്പിലയും വേണം. കറിവേപ്പിലയൊക്കെ ഇട്ടിട്ട് വറുത്തിടാനൊക്കെ കറിവേപ്പില വേണം. ഇതൊക്കെ എടുത്ത് ഒരുക്കി വെച്ച് കഴിഞ്ഞാൽ ഒരഞ്ച് മിനിറ്റും കൊണ്ട് നമുക്ക് ആ ഈ പണികളൊക്കെ ചെയ്യാം. അപ്പം തേങ്ങ തേങ്ങാ പൂളുകളാക്കിയിട്ട് മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കുക. അതിലേക്ക് നമ്മുടെ ഈ കറിവേപ്പിലയും കാന്താരി മുളകും ചെറിയ ഉള്ളിയും ഒക്കെ കൂടി ഇട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. നന്നായി അരയണ്ട, നമ്മൾ അവിയലിനൊക്കെ ക്രഷ് ചെയ്യുന്ന പോലെ അങ്ങോട്ട് ക്രഷ് ചെയ്തെടുക്കുക. മറ്റൊന്നും അതിൽ ഇടണ്ട. അവിയലിനിടുമ്പോൾ നമ്മൾ തൈര് ഒഴിക്കാറുണ്ട്, ഇതിലേക്ക് വേറൊന്നും വേണ്ട. ഇത്രയും സാധനം നമ്മൾ ക്രഷ് ചെയ്തെടുക്കുക. കറിവേപ്പില, തേങ്ങ, ഇത്രയും സാധനങ്ങൾ നമ്മൾ കറിവേപ്പില, തേങ്ങ, ചെറിയുള്ളി, കാന്താരി മുളക് ക്രഷ് ചെയ്ത് കണ്ടോ, അങ്ങനെ നുറുങ്ങി നുറുങ്ങി കിട്ടും നമുക്ക്. ഈ പരുവത്തിൽ ആണ് നമ്മൾ കറിയിൽ ചേർക്കുന്നത്. ഇനി നമുക്ക് അടുത്തത് ഇതെല്ലാം കൂടെ മിക്സ് ചെയ്യാനുള്ള ഒരഞ്ച് മിനിറ്റാണ്. അഞ്ച് മിനിറ്റ് മതി അതിന്. അത്ര വേഗം നമുക്ക് റെഡിയാക്കി എടുക്കാവുന്നതാണ്. ഒരു പതിനഞ്ച് മിനിറ്റിൽ നമ്മുടെ കറി ഉണ്ടാക്കൽ കഴിഞ്ഞു. കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക, കുറച്ച് കടുകിടുക, കുറച്ച് കറിവേപ്പിലയും കുറച്ച് വെളുത്തുള്ളിയും കൂടി ഇടുക. ചതച്ച വെളുത്തുള്ളി കേട്ടോ, അതിടുക. കടുക് പൊട്ടി വരുമ്പോഴേക്കും നമുക്ക് ഈ ചക്കക്കൂട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ചക്കയിൽ നമ്മൾ ആവശ്യത്തിന് വേണ്ട ഉപ്പും മഞ്ഞളൊക്കെ ചേർത്തിട്ട് വയ്ക്കുക. ഉപ്പ് നോക്കിയിട്ടേ ഇടാവൂ. നമ്മൾ ചക്ക വേവിക്കുന്ന സമയത്ത് കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അത് അതിന് പോരായ്ക ഉണ്ടെങ്കിൽ മാത്രം ഒരിത്തിരി ഉപ്പേ അതിലേക്ക് ചേർക്കേണ്ടതുള്ളൂ. കുറച്ച് മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുക. എരിവിന് കാന്താരി മുളകാണ്, നമ്മൾ ചുവന്ന മുളക് ഇട്ടിട്ടില്ല. ആ കാന്താരി മുളകിൻ്റെ നാളികേരത്തിൻ്റെയും കൂടി ഒരു ടേസ്റ്റ് അതിലിങ്ങനെ നിൽക്കും. ഭയങ്കര ടേസ്റ്റാണത്.
അങ്ങനെ നമ്മുടെ ഇടിച്ചക്കത്തോരൻ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ആ ക്രഷ് ചെയ്ത് വെച്ച സംഗതിയൊക്കെ കൂടെ അതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുക. ഉള്ളി, കാന്താരിമുളക്, കറിവേപ്പില, അതിൻ്റെയൊക്കെ കൂടിയൊരു ടേസ്റ്റ് ഉണ്ടാകും. മഞ്ഞളും. വളരെ പോഷക സമൃദ്ധമായതും അതീവ രുചികരവുമായിട്ടുള്ള ഒരു നാടൻ വിഭവം. ലേശം ഉപ്പ് കുറവുണ്ട്, അപ്പോൾ ലേശം ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ നോക്കിയിട്ടേ ഇടാവൂ, ഉപ്പിട്ട് നമ്മൾ ചക്ക വേവിക്കുന്നതുകൊണ്ട്. അങ്ങനെ നമ്മുടെ ഇടിച്ചക്ക തോരൻ തയ്യാറായി. പച്ചമുളകിൻ്റെ കറിവേപ്പിലയുടെയൊക്കെ ആ വെറും പച്ച ടേസ്റ്റ് ഒന്ന് മാറാനൊന്ന് ചൂടാക്കുക, അത്രയേ വേണ്ടൂ. അപ്പോഴേക്കും അത് ഇടിച്ചക്കയിലേക്ക് പിടിച്ചിട്ടുണ്ടാവും. അത്രയും രുചികരമായ ഒരു വിഭവം നമ്മളെ ചുറ്റും ഉണ്ടാവുക. അത് നമ്മൾ പാഴാക്കി കളയാതെ ഉപയോഗിക്കാൻ ശ്രമിക്കുക. മിക്കവാറും ഒരു പ്ലാവ്, ഒരു തെങ്ങ്, ഒരു മാവ് ഒക്കെ എല്ലാ മിക്കവാറും വീടുകളിലൊക്കെ ഉണ്ടാവും. അപ്പോൾ അല്ലേ നമുക്ക് പൈസ കൊടുത്തിട്ട് സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും. പൊതുവെ ഒരു ഇങ്ങനെ രാസവള പ്രയോഗമൊന്നും നടത്താത്തൊരു പച്ചക്കറിയാണ്. അതിനെ നമ്മൾ ഒരു നല്ല സെർവിങ് ഡിഷിലേക്ക് മാറ്റുക. നമ്മളുടെ ഉൺമേശയിലേക്ക് അതിനെ എടുത്തു വെക്കാം. ചക്ക കൊണ്ട് പല പല വിഭവങ്ങൾ ഉണ്ടാക്കാം. ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് പല വിഭവങ്ങൾ ഉണ്ടാക്കി കാണിക്കാം. ഇടിച്ചക്ക കൊണ്ട് തന്നെ പല സാധനങ്ങൾ ഉണ്ടാക്കാം, പലതരത്തിലുണ്ടാക്കാം. അപ്പോൾ നമ്മളുടെ ചുറ്റും നമുക്ക് കിട്ടാവുന്ന പച്ചക്കറികളൊക്കെ നമ്മൾ ഉപയോഗിക്കുക. ഈ വേനൽക്കാലം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിങ്ങനെ മരങ്ങളിൽ നിന്നൊക്കെ കിട്ടുന്ന കായ്ഫലങ്ങൾ ധാരാളമുള്ള കാലമാണ്. മുരിങ്ങക്കായ, മാങ്ങ, ചക്ക, അതൊക്കെ കിട്ടുന്ന ഒരു കാലമാണ്. അപ്പം നമ്മളുടെ അടുക്കളകളിൽ ഇവയ്ക്കൊക്കെ ഒരു സ്ഥാനം കൊടുക്കുക. നമ്മുടെ കുടുംബത്തിൻ്റെ ആരോഗ്യം നമ്മൾ കാത്തു സൂക്ഷിക്കുക. അപ്പോൾ എല്ലാവർക്കും നന്മ വരട്ടെ.
പ്രിയപ്പെട്ട കൂട്ടുകാരെ, അപ്പോൾ നമ്മളിന്ന് അവതരിപ്പിച്ച ഇടിച്ചക്കത്തോരനൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അങ്ങനെ ഇടിച്ചക്ക പറിച്ചു കൊണ്ടുവന്നാൽ ചെത്തണ്ട, മുറിക്കണ്ട, അങ്ങനെയുള്ള പണികളിൽ നിന്നൊക്കെ നമ്മൾ മുക്തരാകുന്ന വിധത്തിൽ എങ്ങനെ ഇടിച്ചക്കത്തോരൻ തയ്യാറാക്കാമെന്നാണ് നമ്മൾ മനസ്സിലാക്കിയത്. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. കുറേ കാലമായി പാചക വീഡിയോകളൊന്നും ഇട്ടിരുന്നില്ല. അപ്പോൾ എല്ലാവരും വീണ്ടും ചാനലിലേക്ക് തിരിച്ചു വരിക. അപ്പോൾ സ്നേഹപൂർവ്വം എല്ലാവർക്കും നമസ്കാരം.